നമസ്കാരം. പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പുതിയ തീരുമാനം. ഒരു ഭൂകമ്പം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഒറ്റയടിക്ക് എത്ര പേരെയാണെന്നറിയോ? 58 ലക്ഷം വോട്ടർമാരെ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, 58 ലക്ഷം പേരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് അങ്ങ് വെട്ടിമാറ്റിയിരിക്കുന്നത്.
അപ്പോ സ്വാഭാവികമായും നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ട്. ഈ ഒരു ഭീമൻ സംഖ്യക്ക് വെസ്റ്റ് ബംഗാളിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുമോ? വരാനിരിക്കുന്ന ഇലക്ഷന്റെ ഗതിയെ തന്നെ ഇത് തിരുത്തിക്കുറിക്കുമോ? നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ശരി, അപ്പോൾ ആദ്യം തന്നെ നോക്കാം, എങ്ങനെയാണ് ഇത്രയധികം പേര്, അതായത് 58 ലക്ഷം പേർ ഈ ലിസ്റ്റിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായത്? വെറുതെ അങ്ങ് വെട്ടിക്കളഞ്ഞതല്ല. ഇതിന് പിന്നിൽ ഇലക്ഷൻ കമ്മീഷന്റെ വളരെ ചിട്ടയായ ഒരു പ്രക്രിയ തന്നെയുണ്ട്.
ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സ്പെഷ്യൽ സമ്മറി റിവിഷൻ, അല്ലെങ്കിൽ നമ്മൾ ചുരുക്കി SIR എന്ന് പറയും. സംഭവം വളരെ സിമ്പിളാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് BLOമാർ ഓരോ വീട്ടിലും നേരിട്ട് വരും. എന്നിട്ട് ആ വീട്ടിലെ വോട്ടർമാർ അവിടെ തന്നെയാണോ താമസിക്കുന്നത്, അവർ യഥാർത്ഥത്തിലുള്ള വ്യക്തികളാണോ എന്നൊക്കെ നേരിട്ട് കണ്ട് ഉറപ്പുവരുത്തും. ഒരുതരം നേരിട്ടുള്ള വെരിഫിക്കേഷനാണെന്ന് പറയാം. പക്ഷേ ബംഗാളിലെ ഈയൊരു വെരിഫിക്കേഷൻ അത്ര എളുപ്പമായിരുന്നില്ല. അതൊരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് തന്നെ വഴിവെച്ചു. അവിടത്തെ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ രംഗത്തുവന്നു, ശക്തമായി എതിർത്തു. വിഷയം കോടതിയിലെത്തി. പക്ഷേ അവസാനം കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് ഇലക്ഷൻ കമ്മീഷന്റെ ഭരണഘടനാപരമായ അവകാശമാണ്, അതിലാർക്കും ഇടപെടാൻ പറ്റില്ല. മാത്രമല്ല, ഈ പ്രക്രിയയുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന് സർക്കാരിനോട് കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്തു.
അപ്പോ ഈ ഓഫീസർമാർ വീട്ടിൽ വന്നിട്ട് എന്താണ് ശരിക്കും ചെയ്യുന്നത്? ഒന്നാമത്തെ കാര്യം, അവർ വോട്ടർ ലിസ്റ്റിലുള്ള അഡ്രസ്സിൽ നിങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തും. രണ്ടാമത്, നിങ്ങളുടെ രേഖകൾ, അതായത് ഡോക്യുമെന്റ്സ് പരിശോധിക്കും. ഈ പരിശോധനയിൽ ഒരാൾ മരണപ്പെട്ടു പോയെന്നോ അല്ലെങ്കിൽ സ്ഥിരമായി താമസം മാറിയെന്നോ അതുമല്ലെങ്കിൽ കൊടുത്ത അഡ്രസ്സിൽ അങ്ങനെ ഒരാളെ ഇല്ലെന്നോ കണ്ടെത്തിയാൽ ആ പേര് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യാൻ അവർ ഇലക്ഷൻ കമ്മീഷനോട് ശുപാർശ ചെയ്യും. ബംഗാളിൽ നടന്നതും കൃത്യമായി ഇതുതന്നെയാണ്.
ശരി, പ്രക്രിയയൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി അറിയേണ്ടത് ആരാണ് ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തുപോയ 58 ലക്ഷം പേർ. നമുക്ക് ആ കണക്കുകളിലേക്ക് ഒന്ന് ആഴത്തിൽ നോക്കാം.
നോക്കൂ, ഈ കണക്കുകൾ കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ഏറ്റവും വലിയ വിഭാഗം, അതായത് ഏകദേശം 24 ലക്ഷം പേർ മരണപ്പെട്ടവരാണ്. അത് സ്വാഭാവികമായും പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതാണല്ലോ. പിന്നെ വരുന്നത് ഏകദേശം 20 ലക്ഷത്തോളം പേർ. ഇവർ സ്ഥിരമായി താമസം മാറിപ്പോയവരാണ്. പക്ഷേ ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൗതുകകരമായ സംഖ്യ അതൊന്നുമല്ല. 12 ലക്ഷത്തിലധികം വോട്ടർമാരെ അവരുടെ അഡ്രസ്സിൽ കണ്ടെത്താനേ കഴിഞ്ഞിട്ടില്ല എന്നതാണ്.
അപ്പോ ചുരുക്കത്തില് മരണപ്പെട്ടവരും താമസം മാറിയവരും ഒന്നിലധികം വോട്ടർ ID ഉള്ളവരും പിന്നെ എവിടെയാണെന്നൊരു തുമ്പും കിട്ടാത്ത ആ വലിയ വിഭാഗവും ഇതെല്ലാം കൂടി ചേർന്നാണ് ആ 58 ലക്ഷം എന്ന പടുകൂറ്റൻ സംഖ്യയുണ്ടാവുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ശരിയായ രേഖകൾ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് പുറത്തായ ഒരു 57,000 പേരുമുണ്ട്.
ആർക്കും കണ്ടെത്താൻ കഴിയാതിരുന്ന ഈ 12 ലക്ഷം പേർ ആരാണ്?
ഇതിനെക്കുറിച്ച് നമ്മുടെ സോഴ്സുകൾ ഒരു സാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ SIR process തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ ഒരു പക്ഷേ അനധികൃതമായി ബംഗാളിൽ താമസിച്ചിരുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാർ രാജ്യം വിട്ടു പോയതാവാമെന്നാണ് ഒരു വിലയിരുത്തൽ. ഞാനിത് ആവർത്തിക്കുന്നു, ഇതൊരു ഉറപ്പിച്ച കാര്യമല്ല, മറിച്ച് ഈ വിഷയത്തിൽ ഉയർന്നുവരുന്ന ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
പക്ഷേ ഇവിടെ നമ്മളെല്ലാവരും ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇപ്പോൾ പുറത്തു വന്നത് ഒരു ഫൈനൽ ലിസ്റ്റല്ല, ഇതൊരു ഡ്രാഫ്റ്റ് ലിസ്റ്റ്, അതായത് ഒരു കരട് പട്ടിക മാത്രമാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അർഹതയുണ്ടായിട്ടും ലിസ്റ്റിൽ നിന്ന് പുറത്തായവർക്ക് ഇപ്പോഴും ഒരു അവസരമുണ്ട്. ശരിയായ രേഖകൾ ഹാജരാക്കിയാൽ അവർക്ക് പട്ടികയിലേക്ക് തിരിച്ചുവരാം.
ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. ഇതെല്ലാം ബംഗാളിലെ രാഷ്ട്രീയത്തെ, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
അതിന്റെ ആഴം മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ സംഖ്യ മതിയാകും: 19,727. എന്താണിതെന്നല്ലേ? ബംഗാളിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ശരാശരി, ആവറേജ്, ഇത്രയും വോട്ടുകളാണ് അപ്രത്യക്ഷമായിരിക്കുന്നത്.
ഇനി ഈ സംഖ്യയെ നമുക്ക് യഥാർത്ഥ ഇലക്ഷൻ റിസൾട്ടുമായി വന്ന് ചേർത്ത് വെച്ച് നോക്കാം. ബംഗാളിലെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും ജയിക്കുന്നതും തോൽക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നറിയാമോ? വെറും 2000 മുതൽ 5000 വരെ വോട്ടുകൾക്കാണ്. ആലോചിച്ചു നോക്കൂ, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു മണ്ഡലത്തിൽ നിന്ന് ഏകദേശം 20,000-ത്തോളം വോട്ടുകൾ ഒറ്റയടിക്ക് ഇല്ലാതായാൽ എന്തായിരിക്കും അവസ്ഥ? കളിയുടെ ഗതി തന്നെ മാറുമല്ലേ? ഫലം പ്രവചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാകും.
ഇതിന്റെ രാഷ്ട്രീയം കുറച്ചുകൂടി സങ്കീർണമാക്കുന്നൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സോഴ്സുകൾ പറയുന്നതനുസരിച്ച് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ട ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ നോർത്ത് 24 പർഗനാസ്, സൗത്ത് 24 പർഗനാസ്, മുർഷിദാബാദ്, മാൾഡ. ഈ സ്ഥലങ്ങൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഇതെല്ലാം നിലവിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായി അറിയപ്പെടുന്ന പ്രദേശങ്ങളാണ്.
അതുകൊണ്ട് ഈ വിശകലനം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒരു വലിയ ചോദ്യം ബാക്കിയാണ്. ബംഗാളിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? കാലങ്ങളായി അടിഞ്ഞുകൂടിയ വ്യാജ വോട്ടുകളെ നീക്കം ചെയ്യുന്ന വളരെ അത്യാവശ്യമായ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണോ ഇത്? അതോ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള കളിയുടെ ഗതി തന്നെ മാറ്റിയെഴുതുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണോ ഇതിന് പിന്നിൽ? ഇതിന്റെ ഉത്തരം ഒരുപക്ഷെ ബംഗാളിന്റെ ഭാവി തന്നെയായിരിക്കും തീരുമാനിക്കാൻ പോകുന്നത്.